പോയി തന്ന ഉപകാരമായി.
അപ്പം നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ നമുക്ക് പഴുത്ത് കുറേ കിട്ടി. കണ്ട, കുറേ കാലത്തെയാണ് എനിക്ക് ഞൊട്ടാഞ്ഞൊടിയൻ കിട്ടണത്. കുറേ കാലത്തെ എനിക്ക് ഞൊട്ടാച്ചൊടിയൻ. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഒരു സ്ഥലത്ത് അതിൻ്റെ തൈ കണ്ടപ്പോൾ കൊണ്ടുവന്ന് നട്ടത്. ഇപ്പം എനിക്ക് കുറേ കിട്ടി. ഞാൻ പോവുകയാണ് ഗൈസ്. ഞാനൊരു കടയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല നല്ല ജിമിക്കുകൾ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇതേപോലത്തെ ഒന്നും യൂസ് ആക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വക ഐറ്റംസ് ഒന്നും വാങ്ങാറുമില്ല. ഞാനിപ്പോൾ വീഡിയോ എടുത്തത് അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെന്താ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം, ആ ബെൽ ബട്ടണൊന്ന് അമർത്തുക. നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോരോ ഷോപ്പിൽ കയറുമ്പോൾ പല വെറൈറ്റീസ് ആയിരിക്കും. ഒരു ഷോപ്പിൽ കണ്ടതല്ലായിരിക്കും മറ്റേ ഷോപ്പിൽ, അല്ലേ? അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നല്ല നെയിൽ ഷെയ്ഡ്, പിന്നെ വളകൾ, നല്ല വളകൾ, വെറൈറ്റി. ഞങ്ങൾ തിരിച്ച് വരണ വഴി റോഡരികിൽ മറ്റേ എക്സസൈസ് ചെയ്യണ കാര്യങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ എല്ലാവരും വന്നിരിക്കണ സ്ഥലമാണ്. എക്സസൈസ് ചെയ്യാനും നടക്കാനും ഒക്കെ ആയിട്ട് വരണ സ്ഥലങ്ങൾ. അപ്പോൾ അവനിക്ക് അത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങണം. അങ്ങനെ അവനെ ജസ്റ്റ് ഒന്ന് കയറ്റി. അപ്പോൾ അവനിക്ക് മനസ്സിലായി അവനിക്ക് പറ്റിയ കാര്യങ്ങളല്ലെന്ന്. അപ്പോൾ ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാവരും വൈകുന്നേരങ്ങളിൽ വന്ന് ചെറിയ രീതിയിൽ എക്സസൈസൊക്കെ ചെയ്യുക.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇന്ന് ഒരു വീട് വരെ വന്നേക്കണേ. എന്നെ കളിയാക്കണ, ഞാൻ വീഡിയോ എടുക്കണ എന്നിട്ട്.
വട്ടത്തി പോട്ടെ.
ആ കണ്ടാ, എന്നെ വട്ടത്തീന്ന് എന്നെ വട്ടത്തിയാക്കി.
ചെരുപ്പൂരിട്ട് കേറ്.
പുതിയ ചെരുപ്പ്, അതുകൊണ്ട് ചെരുപ്പ് ഊരാൻ പറ്റില്ല.
ചെരുപ്പ്.
അപ്പൊ ഈ വീട്ടില് ഒരു പ്രത്യേക തരം റേഡിയോ ഒക്കെ ഉണ്ട്. അടിപൊളി റേഡിയോ. ഇതിലെല്ലാ പാട്ടും കേൾക്കും അല്ലേ? ഏ, ബാറ്ററി ഇടണമെന്നുള്ളൂ.
മോനെ ഇവിടെ ഇരിക്ക്. പൈസ.
എന്താ അങ്ങോട്ട്? കുറച്ച് പഴവും കുറച്ച് റൂബിക്കയും കിട്ടിയിട്ടുണ്ട്. അവരന്തം വിടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അടിപൊളി കളറ്. ചിരിക്കല്ലേ, ചിരിക്കല്ലേ, ഞാൻ കളിയാക്കുന്നല്ല.
എന്തൊക്കെയാണ് തന്നത് മോനെ?
ഞാൻ കളിയാക്കുന്നല്ല, ഞാൻ ശരിക്കും വീഡിയോ എടുക്കണ്ട.
നിർത്തോ.
നല്ല കളറുള്ള റൂബിക്ക എനിക്ക് വേണ്ടി സെപ്പറേറ്റ് എടുത്ത് വെച്ചത്. വാവ്, അടിപൊളി. ചിരിക്കല്ലേ, ചിരിപ്പിക്കുന്നു, എന്നെ കളിയാക്കണം. റൂബിക്കയുടെ വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും പറയാനുണ്ടാ? ആളെ കാണിക്കൂല, ആളെ കാണിച്ച
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. എന്നാലും എന്റെ അഭിപ്രായം.
ആ, എല്ലാം തീർപ്പായെന്ന് മനസ്സിലായി.
എന്നാലും
ഇവിടെ പോയിക്കോ മര്യാദ.
എന്നെ ഓടിക്കണ്, എന്നെ ഓടിക്കണ് ഗൈസ്, എന്നെ ഓടിക്കണ്. എന്താ? അപ്പൊ എന്താണ് പറയാനുള്ളത്?
ഇവിടുന്ന് പോയി തന്ന ഉപകാരമായിരുന്നു.
എന്നെ പബ്ലിക്കായിട്ട് ഓടിക്കണ് ഗൈസ്, എന്നെ പബ്ലിക്കായിട്ട് ഓടിക്കണ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ.
ഞാൻ കരയട്ടെ, എന്നെ ഓടിക്കണ്.
ഇന്നലെ വരെ കുഴപ്പമുണ്ടായില്ല ഗൈസ്. അപ്പൊ ഇന്നാണ് അവൾക്ക് തുടങ്ങിയത്.
ഇന്നലെ വരല്ലേ, അതെന്റെ ശരിക്കിനുള്ളത് കണ്ടിട്ടില്ല, അതുകൊണ്ടാ. അപ്പൊ ഇവിടുത്തെ റൂം നമുക്ക് കാണാം. ഇതാണ് ഇവിടുത്തെ റൂം. വീഡിയോ കാണിക്കട്ടെ, ഫേസ് റിവീൽ ചെയ്യട്ടെ?
വേണ്ട, ഞാൻ കിട്ടുക
ഫേസ് റിവീൽ ചെയ്യട്ടെ?
എന്താ?
വേണ്ട.
അല്ല.
അപ്പൊ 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 പറ പറ.
പോയി തന്ന ഉപകാരമായി.
ഞാൻ പോവാണ് guys. കിട്ടിയത് വാങ്ങിയത് ഞാൻ പോവാണ്. തന്നെ അങ്ങോട്ട്
ഒരു തീരുമാനമാക്കി. അതെ.
ശല്യം എന്ന് പറഞ്ഞിട്ടായില്ല, ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അല്ലേ?
അതെ ഗൈസ്.
ഇതെവിടെ സ്കൂളിൽ പോണത്?
ഇവിടെ.
ഇന്നില്ലല്ലോ. നാളെ ഉണ്ടാവോ?
നാളെ ഉണ്ടാവും.
കാരണമാണോ?
കലോത്സവം.
നാളെ ഉണ്ടാവും. അപ്പൊ ഗൈസ്, ഇത്രയും ലൗലിക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെന്താ പറയാ? റൂബിക്ക, ലൗലിക്ക, പിന്നെന്താ പറയാ, എന്തൊക്കെയോ പറയും. ഇവിടെ ഞങ്ങൾ റൂബിക്ക റൂബിക്ക എന്ന് പറയാ. നല്ല കളർ, നല്ല പെറൂൺ കളർ, ഭയങ്കര പുളിയാണ്. ലൂബിക്ക ഇന്ന് തന്നെ റെഡിയാക്കിയില്ലെങ്കിൽ ഇത് ചീത്തയായി പോകുന്നതാണ്. അപ്പം ഇന്ന് തന്നെ നമുക്ക് ഇത് ഉപ്പിലിടണം. ഉപ്പിലിടാനായിട്ട് ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ലൂബിക്ക കാണുമ്പോൾ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷെ ഇപ്പം അതിനോടൊന്നും വലിയ താല്പര്യമില്ല. മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മളിത് കളയാൻ പാടില്ലല്ലോ. ഇത് വെച്ചാൽ വല്ലപ്പോഴൊക്കെ എടുത്ത് തിന്നാലോ. നമുക്ക് റെഡിയാക്കാം. ഞാൻ ആദ്യം ഇതിലേക്ക് പച്ചമുളകിട്ട്, ഇനി കല്ലുപ്പിട്ട് അതിലേക്ക് നമ്മുടെ ലൂബിക്കും കൂടെ. അപ്പം ഇത്രയും നിറച്ച് ബാക്കിയായി. ഇത് നമുക്ക് അച്ചാറിടാം, ഇത് നമുക്ക് ഉപ്പിലിടാം. ആറ്റി വെച്ച വാട്ടർ അതിലോട്ട് ഒഴിക്കാം. സൂപ്പർ. ഒഴിച്ച് വെച്ചാൽ നമ്മുടെ ലൂബിക്ക് ഉപ്പിലിട്ടു. അടിയിൽ ഉപ്പ് കിടക്കണ്ടേ, ഞാൻ മിക്സ് ചെയ്യാം.
ഇത് ഞാൻ മിക്സ് ചെയ്തോളാം. ഇതിൽ ഇച്ചിരി സുർക്കൊഴിക്കണമെന്ന് തോന്നുന്നു. ഞാൻ സുർക്കൊഴിച്ചില്ല. അത് വേണം, സുർക്കൊഴിക്കട്ടെ. വിനീഗറാണ് ഒഴിക്കണേ. ഇതല്ലേ സുർക്ക? ആ ചെറുക്ക, സുർക്കേ സുർക്കേ, അങ്ങനെ സുർക്കാന്ന് ഞങ്ങൾ പറയാം. ഇതിങ്ങനെ കുറച്ച് ഇതിൻ്റെ മുകളിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വരും. അപ്പം ഞാനതിൽ കുറച്ച് സുർക്കൊഴിച്ചു. അപ്പോഴാണ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അടപ്പ് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി 2 ദിവസം കഴിയുമ്പോഴേക്കും ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇതിലങ്ങനെ കുറേ ദിവസം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ലൂബിക്ക പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കും. അപ്പം ലൂബിക്ക് റെഡിയായി. ഇനി ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്ക് ചെറിയ അച്ചാറുണ്ടാക്കണം. അച്ചാറുണ്ടാക്കാം. ഈ ലൂബിക്കൊക്കെ ഒരുപാട് തിന്നാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തിന്നാൻ മതിയാവും അല്ലേ? അപ്പം ഞാൻ ബാക്കി കടുകില്ലേ, കടുക് അതിടണം. ഞാനിതിലേക്ക് കടുകിട്ട് ഉലുവയിട്ട് ഇത് രണ്ടും എനിക്ക് വറുത്തെടുക്കണം. പക്ഷേ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടില്ല. ഓയിലില്ലാണ്ടാണ് ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി ആരാ ആഗ്രഹിക്കാത്ത? രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉലുവയും കടുകും ഒരുവിധം ആയിട്ടുണ്ട്. ഇത് മതിയെന്ന് തോന്നണം, ഇനി കരിഞ്ഞു പോകും. നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കരുത്. അതിലേക്ക് ഇച്ചിരി കായപ്പൊടി ഇടണുണ്ട് കേട്ടോ. കായപ്പൊടി വേണമല്ലോ അച്ചാറിന്. കായപ്പൊടി മതി. ജസ്റ്റ് വറുത്തോളൂ, പച്ചമണം പോണ്ടേ. ഞാൻ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഞാനൊരു കള്ളക്കേസ് കൊടുക്കാൻ പോവാ.
അപ്പോൾ ആ മിക്സ് പൊടിച്ച് നല്ല രീതിയിൽ പൊടിച്ചില്ല കേട്ടോ, കുറച്ച് തരു തരുന്നാ കുറച്ച് പൊടിച്ചേക്കണേ. പിന്നെ മുളക് പൊടി ഇട്ട്, പിന്നെ ഉപ്പിട്ട്. മുളക് പൊടിയൊന്നും അധികം ഇടണില്ല. സാധാരണ അച്ചാറിലെല്ലാവരും നല്ല രീതിയിൽ മുളക് പൊടി ഇടും. പക്ഷേ എനിക്ക് അധികം എരിവ് പറ്റാത്തതിൻ്റെ പേരിൽ ആർക്കും എരിവ് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടോളൂ. ഉപ്പ്, മുളക് പൊടി, ഉലുവ, കായം, കടുക്, ഇത്രയും കാര്യങ്ങൾ പൊടിച്ചിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് സുർക്കൊഴിക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
ആ മിക്സിലേക്ക് നമുക്ക് ലൂബിക്ക ഇടാം. നിറഞ്ഞ എന്റെ ലൂബിക്കച്ചാർ റെഡി. ഇതിൽ ഓയിലില്ല, പിന്നെ എരിവ് കുറച്ചേ ഉള്ളൂ. നമുക്ക് എരിവൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എന്നാൽ അച്ചാർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള റെസിപ്പി. ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, പക്ഷേ ഉലുവ മിക്സ്, ഉലുവ, കടുക്, കായം, ഇത്രേ ഐറ്റംസ് ചേർത്തിട്ടുള്ളൂ. പിന്നെ സുർക്ക, ഉപ്പ്, വേറെ ഒന്നുമില്ല. ഇത് കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ സൂപ്പറാ. അപ്പം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതെങ്ങനെയുണ്ടെന്നൊന്ന് പറയാ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.